എന്റെ മോളെ കുഞ്ഞോളെ വേറെ ലെവലാണ്.
ഇത് അത്ര ബോംബല്ലേ?
ബോട്ടിംഗ് ഇല്ല ഞങ്ങളെ നമ്മളെ ഏട്ടൻ എന്താക്കണ ചാട്ടത്തിന്ന്
അതെ ഗൈസ്, നമ്മളുമ്മ ഇതാ കൊരങ്ങന്മാർക്ക് ഫുഡ് ഇട്ടെടുക്കുന്നത്.
ഒരു ടവർ റോഡാണല്ലോ ഞങ്ങളെ.
Yo, yo, yo.
Welcome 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 back to my channel UNBOXINGDUDE guys.
Back to my channel.
എല്ലാവർക്കും കിടുക്കാച്ചി കിടുക്കാച്ചി വീട്ടിലേക്ക് സ്വാഗതം.
Yeah.
So ഇന്ന് നമ്മൾ നേരെ നമ്മളെ മൂന്നാർ റിസോർട്ടിൽ നിന്ന് വിട പറയുകയാണ്.
Dream catcher.
വിട പറഞ്ഞു ഗൈസ്. ഓക്കെ, ഡ്രീം ക്യാച്ചർ അവിടെ എല്ലാവർക്കും അടിപൊളിയായിരുന്നു. Big shout out Dream Catcher അടിപൊളിയായിരുന്നു. സോ യാ, അപ്പോൾ അവിടെയൊക്കെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ പൂളിൽ മാത്രം ഇറങ്ങി, പൂള് മാത്രം ഇറങ്ങാതെ ബാക്കി എല്ലാ കാര്യങ്ങളും സെറ്റാക്കി.
കിടിലനാട്ടോ.
കാരണം പൂള് വലിയ താല്പര്യമില്ല.
പുള്ളി ഇറങ്ങാണ്ട് ഞാൻ മാത്രം എനിക്ക് ഇറങ്ങാം. അപ്പൊ ഒരു എന്തോ ഇതൊരു
യാ ഗൈസ്, ഓക്കെ. അപ്പൊ അതൊക്കെ അടിച്ചു പൊളിച്ച് ഞങ്ങളിപ്പോ ഓൺ the way to നമ്മളെ കൊച്ചി, നമ്മുടെ ലാസിക്കുട്ടിനെ കാണാൻ. ഇന്നലെ മെനഞ്ഞാ നോക്കി എല്ലാവരും കമന്റ് നമ്മൾ ലാസിക്കുട്ടനെ അവിടെ, ലാസിക്കുട്ടിയുടെ
ലാസിക്ക് അവിടെ ഓരോ ടൈമിലുള്ള ഫുഡ് ഓരോ ഇതാക്കി വെച്ച് ഫുൾ സെറ്റ് ചെയ്തിട്ടാണ് വന്നത്.
അതെ ഓരോ സംഭവങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്.
അത് റൂമിലും അല്ല ഇട്ട്, നമ്മളെ വീട്ടിലാണ്.
സോ ഇപ്പൊ 1.5 ദിവസമായിട്ടുള്ളൂ. ഇപ്പൊ കറക്റ്റ് 2 ദിവസമായിട്ട് അപ്പൊ തന്നെ നമ്മൾ അടുത്ത് എത്തിക്കേണ്ട ലാസിന്റെ ഒരു എക്സ്പ്രഷൻ നമുക്ക് ചിന്തിക്കാം.
അതെ, അതിന് മേലോട്ട് പോവാ, താഴോട്ട് പോവാ.
നമ്മൾ ഇത്രയും ദിവസം കാണാതായപ്പോ ലാസി എന്തൊക്കെയാണ് അവിടെ ചെയ്ത് കൂടി മിക്കവാറും TV ഒന്നായിട്ട് അടിച്ച് പൊട്ടിച്ചിട്ടുണ്ടാവും ഗൈസ്.
ആ സോപ്പ് ഒന്നും അവിടെ ഉണ്ടോ എനിക്ക് ആരും തോന്നുന്നില്ല.
സോഫ ഒക്കെ എന്നാലും കീറി നാശാക്കിയിട്ട് എന്തായാലും നമുക്കവിടെ പോയി നോക്കാം 2 ദിവസം ലാസി എന്തൊക്കെയാണ് അവിടെ ഒപ്പിച്ചെന്ന്. നിങ്ങളെ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ടാവും.
അതെ, എനിക്ക്
കാരണം ഫോൺ പോലും വിളിച്ച് ചോദിക്കാൻ പറ്റില്ല എനിക്ക് എന്തൊക്കെയാണ് സുഖം, എന്താ വല്ലാത്തൊരു ഫീലിംഗ് അല്ലേ.
ഇനി ഏതായാലും കൊച്ചിലെത്തുന്ന മുമ്പ് നമ്മൾ ഇവിടുന്ന് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കേറാല്ലേ.
യാ, വേറെ എന്തെങ്കിലും അമേസ് സംഭവങ്ങൾ നമ്മൾ പോവാ. ഓക്കെ, അപ്പൊ ഒക്കെ സെറ്റ് ആക്കാം, let's go. ഞങ്ങളെ നമ്മ ഡ്യൂട്ടി ഒരു വട്ടം ഛർദിച്ചില്ല ഞങ്ങളെ.
അവിടെ നല്ലൊരു സുഖം കേട്ടോ സത്യം പറഞ്ഞാല്.
ഛർദിച്ചാ സുഖം.
കാരണം ഫുഡൊക്കെ കഴിച്ചിറങ്ങുമ്പോ ഇതാ പ്രശ്നം. ഞാൻ നല്ലോണം ഫുഡ് കഴിച്ചു, ദോശ ചട്ടിനി അതൊക്കെ കഴിച്ചോണ്ടോ.
ഓ പാവം കുഞ്ഞുമോൾ. ഇനി ഉണ്ടെങ്കി പറയട്ടെ, കാറിലെങ്ങനെ ഇട്ടാ ചവിട്ടിയാൻ കൊല്ലോ ഉറപ്പാ.
എന്നെ കാണാം
ഈ മല നോക്കി പേടിയാണല്ലോ ഞങ്ങൾ അതിന്റെ അടി കൂടെ പോവാന്.
പേടിയാന്നത്.
എന്തേത്തും വലിയ മല പഠിച്ചോനെ. നമ്മൾ വെക്കണ ഇവിടെ കായപ്പം കഴിക്കാണ്. കായപ്പം, ലൈസ്, ബിങ്കോസ്.
ലേസ്.
വളവിൽ നിർത്തണ്ട, നമുക്ക് വേഗം പോകാം ഗൈസ്. എന്നാലും അതിന്റെ അടി കൂടെ നമ്മൾ പോണേ. ഇതപ്പോ ജസ്റ്റ് ഒന്ന് കാർ ഒന്ന് നിർത്തി, വേറെ ഒന്നല്ല ഡ്യൂട്ടിക്ക് ഒന്ന് റിഫ്രഷ് ചെയ്യണമെന്ന്. സോ നമ്മളിവിടെ കാർ നിർത്തിയപ്പോ ഒരു അടിപൊളി സംഭവമല്ലേ ഞങ്ങളെ. ഇതിന്റെ പേരെന്താ സംഭവം എന്താ?
അതെ,
ഇവിടെ എന്താ പറയുക, ഫിഷിനൊക്കെ നമുക്ക് ഫുഡൊക്കെ കൊടുക്കണം.
ബോട്ടിംഗ് പാർക്ക് എന്നാണ്.
ഇവിടെ എത്രയോ മീനുകളുണ്ട്. സോ മീനുകളൊക്കെ വന്നിട്ട് നമ്മളെ കാലുമേലെ ഇങ്ങനെ ഇക്കിലാക്കൂല ഞങ്ങളെ.
പിന്നെ നമുക്ക് വെള്ളത്തിന്റെ ഉള്ളിൽ കൂടെ ബോട്ട് പോലത്തെ മറ്റേ സംഭവം, മറ്റേ ബാമ്പിനോട് ഉണ്ടാക്കിണ്ടാവൂലേ?
വെള്ളത്തിനുള്ളിൽ കൂടെ പോവാ, ബോട്ട് റൈഡിങ് അങ്ങനെ എന്തൊക്കെയാണ്. സോ it's gonna വേണ്ടി യാ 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 അങ്ങനെ എന്തൊക്കെയാണ്.
ആ അത്
മാത്രമല്ല കുറേ മീനുകൾ പെട്ടെന്ന് നമ്മൾ ഫുഡ് ഇട്ട് കൊടുക്കും, മീനുകൾ മൊത്തമായിട്ട് ഇങ്ങോട്ട് വരും.
അത് നമ്മളെ കാലൊക്കെ ഇതാക്കിട്ട്
അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. സോ നമുക്ക് എന്തായാലും നോക്കാം. അപ്പോൾ ഡ്യൂട്ടിക്ക് ആദ്യം ഒരു ടീ കൊടുക്കട്ടെ.
ഞാൻ കണ്ടതാട്ടോ ഇത്.
യാ, ഡ്യൂട്ടി ഉറങ്ങി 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 കണ്ടതല്ലേ.
ഇത് പെട്ടെന്ന് കണ്ടപ്പോ ഞാൻ വന്ന് നിർത്തിയെടുത്ത് ഉറങ്ങല്ലേ, എനിക്ക് എന്തോ ആയിട്ട്.
നമ്മളാകെ ഇപ്പോൾ എത്ര കിലോമീറ്റർ പോകുന്നത്? ഒരു 20-30 കിലോമീറ്റർ പോന്നിട്ടുള്ളൂ.
അതെ, ഇല്ല, ഇറങ്ങിയപ്പോ ഞാൻ ഛർദിച്ചു.
അപ്പോൾ ഡ്യൂട്ടി ഛർദ്ദിച്ച് ഗൈസ്. അപ്പോൾ ഡ്യൂട്ടി റിഫ്രഷ് ചെയ്യണ്ടേ? നമ്മൾ സ്പോട്ടിലെത്തിട്ടോ, അടിപൊളിയാണ്. സോ ഇവിടെ ഒരുപാട് ഫിഷസ് ഉണ്ടല്ലോ ഞങ്ങളെ.
അതെ, നമ്മൾ ആ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോവാ.
ഞാൻ ജസ്റ്റ് കാണിച്ചുതരാം. നമ്മൾ വെള്ളത്തിലെ കാലിടാൻ പോകും. ഓക്കെ, ആദ്യം ഉമ്മ കാലിടാറുണ്ട്, ഉമ്മ മല്ല ഇതാക്കിയിരുന്നു.
ഫുൾ മീനുകളാ. നമുക്ക് പേടി, അത് കടിക്കുക.
ആ
അതല്ല.
അതന്നെ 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 കാണിച്ചത് ഗൈസ്. ഇതുണ്ടല്ലേ മൊത്തം മീനാട്ടോ. ഈ മീനിന്റെ പേരെന്തായിരുന്നു?
ഓ
കാർപ്പ്.
കാർപ്പ് അല്ലേ?
അതൊക്കെ എന്ത് വലിപ്പാണാ, ഗോൾഡ് പോലത്തെ.
നല്ല അടിപൊളി. അതെ അതെ, മൊത്തം മീനുകളാണ്.
കാർപ്പ് 4-5 തരം.
അത്
ആ നല്ല കാലിട് കാലിട്.
നീ ഇട്ടില്ലേ? നീ ഫസ്റ്റ് ചെയ്തോ?
അല്ല നീ ഫസ്റ്റ്, നീ ഫസ്റ്റ്, കുഞ്ഞു ഫസ്റ്റ്, ലേഡീസ് ഫസ്റ്റ് എന്നാണല്ലോ.
ഇത്രക്ക് വലുതോ?
അതെ കാലിട് കാലിട് കാലിടടി, കാലിട്ടോ, പേടിക്കണ്ട, കാലിട്ടോ.
അങ്ങോട്ട് ഇറങ്ങി പൊക്കോ, ഒന്നും നോക്കാനില്ല.
ഒന്ന് ആ അവിടെ ഇറങ്ങിക്കോ, അവിടെ ഇറങ്ങിക്കോ,
പയ്യെ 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 പിടിച്ച് പിടിച്ച് ഇറങ്ങി അങ്ങ് പൊക്കോ.
നല്ല ഇറങ്ങിക്കോ, ഒരു വിഷയമില്ല.
അവിടെ ഫുള്ള് മീനാണ്, എനിക്ക് ഇറങ്ങാനില്ല.
നേരെ അങ്ങോട്ട് നോക്കി പൊക്കോ.
ഇതൊക്കെയാ മൊത്തം മീനുകളുടെ ഡ്യൂഡിന്റെ കാലിലവിടെ മൊത്തം മീനുകൾ തട്ടി തട്ടി കളിക്കുന്നു.
അല്ലാ
കുഞ്ഞോ
വേണ്ട, പൊട്ടിട, പൊട്ടിട.
എന്താ ഫുഡിട്ടോ?
അങ്ങോട്ടെടുക്ക്. ഇനി ഇടി, കുറച്ചുകൂടി ഇടി, കുറച്ചുകൂടി ഇടി.
ഇവിടെ ഫുഡ് ഇടുന്നുണ്ട്. ഫുഡ് ഇട്ട് കഴിഞ്ഞാൽ മൊത്തം മീനുകള്. എന്റെ മോളെ കുഞ്ഞോളെ കാല. ഓ
ഇത് വലുത് കൂടി ആയോണ്ട് നല്ലോണം ഫീൽ ചെയ്യുന്നുണ്ട്.
അല്ലോ, എന്തോ രസം. ആ
ആ തട്ടിങ്ങനെ
അതതിന്റെ നാവോണ്ട് ഇങ്ങനെ നക്കാണ്, അത്രേ ഉള്ളൂ.
ആ നാവോണ്ട് നക്ക. കുഞ്ഞങ്ങണ്ട്.
നല്ലോണം ആർപ്പ് വിളി ഉണ്ടാക്കിയോ
ഇവിടെ മൊത്തം റോട്ടിലൊക്കെ വണ്ടി എത്തിയ ആൾക്കാർ വരുന്നുണ്ട്. ഇവിടെ ആരും മുങ്ങി മരിക്കാൻ വിചാരിച്ചിട്ട്.
എന്താ കൊല്ലാണോ അത്?
ഇതില്ലേ?
അടിപൊളി.
എടുക്ക്, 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 എടുക്ക്.
ഓ എന്തായാലേ ഇവളെന്താ പാട്ട് പാടാൻ പഠിക്കും?
അതിന്റെ
ഉണ്ടാക്കടി.
നീ പറഞ്ഞ പോലെ അതിങ്ങനെ എന്റെ കൈയാണ് അല്ല എന്റെ കാലാണ് ഇങ്ങനെ ആക്കുന്നേ.
ആ ഇട്ടോ, ഫുഡിട്ടോ ഫുഡിട്ടോ ഫുഡിട്ടോ. ഫുഡിട്ടാ അത് ടെററാണ് ഗൈസ്.
കടിക്കുന്നത്
അത് കടിക്കൂല, അത് കടിക്കൂല, അത് കടിക്കൂല ഗൈസ്.
പാന്റ് കുറച്ചുകൂടി പൊന്തിക്കും കുഞ്ഞുമോളെ.
കണ്ടില്ലേ?
കുഞ്ഞുമോളെ പാന്റ് കുറച്ചുകൂടി പൊന്തിക്കും.
ഇനി പൊക്കൂല.
എന്താ
മതി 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 മതി.
അത്?
കുഞ്ഞുമോനെ.
ഇല്ല ഇല്ല, മെല്ലെ മെല്ലെ അടി
ഇക്ക നീ വേണോ?
ആ വേണം വേണം.
കുഞ്ഞു. ഡ്യൂട്ടി സ്പെഷ്യൽ,
ഇത് എക്സ്പീരിയൻസ് ആണ്.
ഇല്ല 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 ഇല്ല,
ഡ്യൂട്ടി സ്പെഷ്യൽ
ഇത് ഇത് കിടിലാണ്.
വേണം വേണം.
ബാഗോട്ടേക്ക്. ഡ്യൂട്ടി സ്പെഷ്യലാണ് ഗൈസ്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
നമുക്ക് പിന്നെ എന്നൊരു ഇതില്ല, നമ്മൾ കുറെ കണ്ടതാന്ന് വേണം പറയാം.
ഇനി ഇടണ്ട, ഇനി ഇടണ്ട. ഞാൻ അവനാ.
സംഭവം എന്തായാലും അടിപൊളിയായില്ല ഞങ്ങളെ സംഭവം അടിപൊളിയായി ഗൈസ്, വേറെ ലെവലാണ്.
ഓക്കെ മതി. കിടിലായിട്ട് ഇത് അത്ര വലിയ ഫിഷാണ്, ചെറുതാണ് നമുക്ക് ഒരു
ഇത്രയും വലിയ ഫിഷുകൾ ഡ്യൂട്ടിന്റെ കാലിങ്ങനെ ഇങ്ങനെ നക്കി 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 കിക്കിലേക്ക് കിക്കിലേക്ക് കളിക്കുകയാണ്.
കിക്കിളിയാക്ക്, കിക്കിളി.
ഞാൻ നടന്നോളാം, ഇങ്ങോട്ട് നടന്നു വന്നാൽ മല്ല മല്ല.
മെല്ലെ, അതിന് മേലെ ആവല്ലേ, ചവിട്ടല്ലേ
ഇനി അടുത്ത നമ്മളമ്മാണ് പോയി നിൽക്കണത്.
ചവിട്ടല്ലേ.
മല്ല ചവിട്ടാതെ മല്ല കാലുകൊണ്ട് എടുത്തോ, നീക്കിക്കോ, കുഴപ്പമില്ല, മല്ല നീക്കി പോര്. ആഹാ
ആ ഇനി അനുഭവം ഒന്ന് പറയും, എന്നിട്ട് ഓളം നമുക്ക്
അനുപ എങ്ങനെയുണ്ട് ഞങ്ങളെ, എങ്ങനെയുണ്ടായിരുന്നു?
ഒരു രക്ഷ. ഇത് ഇത്ര കാലിത്രത്തി അപ്പൊ അത് മുഴുവനായിട്ട് കടിക്കില്ല.
അതല്ല കടിക്കുന്നല്ലോ.
അത് ഫുഡ് നമ്മളെ കാലുമ്പോ ഇങ്ങനെ ഇങ്ങനെ പോയി കളിക്കാണ്.
ആ അതല്ലോ.
തട്ടി കളിക്കുള്ളൂ, വേറൊന്നും ചെയ്യൂല.
എന്നാ
കൊഴുപ്പാണല്ലോ.
അതെ കൊഴുപ്പൊന്നും.
നീ അടുത്ത നീ ഓക്കെ ക്യാമറ മേടിക്കണ പറഞ്ഞ
ഞാൻ സംഭവം എന്തായാലും വേറെ ലെവലായി. ഡ്യൂട്ടി ടെററായി ഗൈസ്. ഡ്യൂട്ടി എന്നാലും പേടിച്ച് ഇവിടുന്ന് ആർപ്പിള്ള അതിലെങ്ങനെ അല്ല, അതിലെങ്ങനെ റോഡിന് അതിലെങ്ങനെ പോകുന്നല്ലോ ഡ്യൂട്ടി.
പേടിക്കല്ല. അത് ഇക്ക ഇക്ക ഇത് ഒരു മീൻ ഈ കുളത്തിലെല്ലാ മീനും വന്നിട്ട് നമ്മളെ കാലെന്തോ ഇങ്ങനെ ഒരു പിടിക്കുന്ന ആ ഒരു ഇതാണ്.
ആ ഭയങ്കര
കാരണം ഇത്ര ഹൈറ്റിലും ആണല്ലോ, താഴെ മാത്രല്ലല്ലോ.
ലൈഫിൽ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്തൊരു സംഭവമാണ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ. നമ്മള് പറഞ്ഞിട്ട് അങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഒക്കെ
ഇക്കൊക്കെ ചെറിയ മീനെ വരെ പിടിക്കാൻ പേടിയുള്ള ആളാണ്.
എനിക്ക് ഇത്ര പോകുന്ന മീൻ നേരെ കൈ പിടിക്കാൻ എനിക്ക് പേടിയാണ് ഗൈസ്.
ഇത്രയും വലിയ
ഓക്കെ, എനിക്ക് പേടിയില്ല, അതിന്റെ ഒരു ഫ്രീഡം നമ്മൾ എന്താ ചെയ്യണം, എനിക്ക് ഭയങ്കര ഒരു ഇതാണ്.
അല്ല അതാ ഇറങ്ങിയാ മതി, ഇറങ്ങി.
അധികം പറയണ്ട, അങ്ങോട്ട് ഇറങ്ങിക്കോ. അവരെവിടെ പോയി? അവരിപ്പം വരും ഫുഡുള്ള.
ഇറങ്ങി നിന്ന് കയ്യില് ഇങ്ങനെ കയ്യിൽ കയറും.
എന്നാ അങ്ങോട്ട് ഇറങ്ങി നിക്കേ.
കയ്യിൽ കേറണ്ട,
ആ ഫുഡ് കയ്യിൽ എടുക്കുമ്പോ നിങ്ങൾ ഇപ്പിടല്ലേ, ഇപ്പിടല്ലേ,
ആ ഈ അങ്ങോട്ട് ഇറങ്ങ്. ഇല്ലില്ല, അവിടേക്ക് ആ മഞ്ഞ അത് അവിടെ പിടിച്ചിക്ക്.
മെല്ലെ മെല്ലെ ഇറങ്ങി.
എനിക്കെന്തോ പോലമ്മ, ഞാൻ വേണോ?
ഇല്ല, അങ്ങോട്ട്
ഈ അങ്ങോട്ട് ഇറങ്ങ്.
അവിടെ ചാരി നിൽക്കാം.
ഇറങ്ങിക്കൊന്നുമില്ല.
ആ ഇല്ലിക്കോലയില് അതിനത് പുറം ചാരി നിൽക്കാം.
ഇല്ല അങ്ങോട്ട് ഇല്ല. ആ പുറം ചാരി നിക്കുകയാണല്ലോ ഈ അവിടെ. ഈ അങ്ങോട്ട് നിക്ക്.
നിങ്ങൾ അല്ല, ഇപ്പഴിട്ടല്ലേ, അങ്ങോട്ട് നിക്കട്ടോ. നീ ഇവിടെ അല്ലൊക്കെ നിക്കണ്ടത്, ഇവിടെ അല്ല, അങ്ങോട്ട് നിക്ക്.
ആ നിക്ക് നിക്ക്.
അവിടെ ഇറക്കം. അത് പറ്റില്ല. ഇക്ക അങ്ങോട്ട്, അവിടെ നല്ല പോ അങ്ങോട്ട് പാമ്പ്.
ഇല്ല, വളർത്തുന്ന ആളിത് അവിടെ.
ഇക്ക ഇറങ്ങ. നാണക്കേടൊക്കെ. പാട് നേരെ ഫുഡ്, ആ ഫുഡ് കിട്ടാത്ത ഇക്ക അപ്പൊ ഞാൻ നിന്നതോ?
No, that's insane bro. No, I can't do that. ഇത് ഇക്കിളിയാക്കണോ ഞാൻ? It's insane bro.
നീ എനിക്ക് കാലിട്ടില്ല.
Guys, ഇപ്പോൾ ഇതാക്കണ ഫിഷിന് ജസ്റ്റ് ഒന്ന് ഫുഡ് ഇട്ട് കൊടുക്കുകയാണ്. ഫിഷു ഓ എന്തായാലും ഞങ്ങളെ കൊടുക്കണേ കൊടുക്കണേ, ഞാൻ കൊടുക്കട്ടെ കുഞ്ഞാളെ കുറച്ച് വെയിറ്റ്.
ഇതിന്റെ ഇടയിലാണ് നമ്മളെ കാല് നിക്കുന്നത്.
ഇതെന്താടി ഇത്? ഓ അങ്ങനെ ഇടരുത്, മൊത്തം ഇടരുത്, കുറച്ചിടണോ? കുറച്ചിടുമ്പോഴാ വരിക അല്ലേ? ഞാൻ ഇടട്ടെ, ഞാൻ ഇടട്ടെ കുഞ്ഞാളെ, പ്ലീസ്.
കേറല്ലേ.
എന്നാ ഞാൻ ഒന്നുകൂടി ഇറങ്ങട്ടെ,
ആ അങ്ങനെ നല്ല മുട്ട് ഇങ്ങോട്ട് കയറ്റി ചിലവന്റെ പോട്ടെ.
ആ ഇറങ്ങിക്കോ.
എനിക്ക് പേടിയില്ല എങ്ങനെ തന്നെ.
ഇട്ടോ ഇട്ടോ ഇട്ടോ. അടിപൊളിയില്ലേ?
പൊളി. എനിക്ക് നഷ്ടാണ്.
ഗൈസ്, ഡ്യൂട്ടി രണ്ടും കൽപ്പിച്ചിട്ട് കയ്യിൽ വെക്കാൻ പോകല്ലേ ഫുഡ്.
പടച്ചോനെ, നിന്റെ വിരലൊക്കെ ചെറുതാണ്, അതിന് വായിലെത്തോ.
കുഞ്ഞോ ഒന്നും പേടിക്കണം, ഒന്നും പേടിക്കണം ഞങ്ങളെ. മല്ല മല്ല കൊടുത്തോ,
എന്നെ ഒന്നും പേടിക്കണ്ട.
വെച്ചിട്ട് വെച്ച പേടിക്കണ്ട, ഞാനല്ല പറയണേ. മല്ല മല്ല സ്ലോല് കൊണ്ടോ, സ്ലോല് കൊണ്ടോ, സ്ലോല്. ആ സ്ലോല് വെച്ചിട്ടോ.
ഏത്
ഓ, എന്റെ കൈ.
ഡ്യൂട്ടിന്റെ കൈ ഒന്ന് നശിപ്പിച്ച് കളഞ്ഞ്.
ഓളോട് ഇണങ്ങി കഴിഞ്ഞില്ലേ?
ആ
എന്നാ കൈ കുറച്ച് പൊക്കണം.
ഞാൻ
കൈ കുറച്ച് കുറച്ച് പൊക്കിയാലേ ആ ചാടി വരും.
അല്ല, അവിടെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഉള്ളല്ലോ ഉണ്ടാ എന്റെ കയ്യെ വെച്ചോട്ട്, എന്റെ കയ്യിൽ കുറച്ചോക്ക്.
ഇതൊക്കെ കൂടെ ഉണ്ടായിട്ട് അതിന് കഴിയുന്നില്ല.
അടിപൊളിയില്ലേ? ആദ്യമായിട്ട് കാഴ്ച ഇത്രയും മീനുകൾ എങ്ങനെ ഒരുമിച്ച് കാണുന്നത്.
ഞാൻ തൊട്ട് നിങ്ങളെ തൊട.
വാ, ഇറങ്ങിക്കോ, വാ.
ഓ ഒക്കെ ചെയ്യാം, എന്ത് വേണം ചെയ്യാം, അയറ്റുള്ള നിന്ന് തരും.
വാ നീ വാ.
അടുത്ത് നോക്കണ ഡ്യൂട്ടി, ഒരു ഡ്യൂട്ടി ഞാനും ഉമ്മയും കൂടി ബോട്ടിങ്ങിന് പോകാല്ലേ.
അതെ അതെ, ബോട്ടിങ് കാല് പുറത്തിട്ടിട്ട് ഈറ്റകൾക്ക് ഫുഡ് ഇട്ടുണ്ട്.
ബോട്ടിങ്ങിന് പോകുമ്പോൾ എന്താ പറയുക, അതാ അങ്ങനത്തേലാണ് പോകുന്നത്. സോ നമ്മൾ ഫുഡ് ഇട്ട് കൊടുക്കുമ്പോൾ ഇവരിങ്ങനെ ബാക്കിൽ വരും മീനില്ലേ.
യാ, പോയി ഇട്ടോളൂ. ഇനി അതിനെനിക്ക് പേടിയുണ്ടോ?
ഏയ് I don't care bro. ഇതിപ്പോൾ ഞാനും ഡ്യൂട്ടി കൂടി ഇതാക്കണ കൊടൊക്കെ തലയിൽ ഫിറ്റ് ചെയ്തിട്ട് ബോട്ടിങ്ങില്ലേ. ഞങ്ങൾ ബോട്ടിങ്ങിന് പോകുമ്പോൾ അവർ പറഞ്ഞ ഒരു മീനുകൾ ഇങ്ങനെ ബാക്കിൽ വരും, നമ്മൾ ഫുഡും ഇട്ട് കൊടുക്കുമ്പോൾ ഒരേ ഒരു പ്രശ്നം വെച്ചാൽ കുറച്ച് വെയിലുണ്ട്, വേറെ സീനൊന്നുമില്ല.
അതെ, കാലിടും.
നമ്മൾ തള്ളത്തെ എവിടെയെങ്കിലും നിർത്തിയിട്ടായിരിക്കും ചെയ്യാം.
പിന്നെ എനിക്കൊക്കെ ചെറിയ പേടിയുണ്ട്, ചെറുതല്ല നല്ലോണം പേടിയുണ്ട്.
I don't care bro, എനിക്ക് പേടിയൊന്നുമില്ല.
കാണിച്ചു തരാം.
എനിക്ക് ഫിഷ് കാലുമ്പോൾ ഇങ്ങനെ ഒട്ടിക്കളിക്കുമ്പോൾ ചെറിയൊരു ഡിസ്റ്റർബൻസ്, അത് മാത്രമുള്ളൂ.
അതന്നെ പേടി ഇറങ്ങാന്.
പേടിയില്ല, ആ പേടിയെന്ന് പറയാനില്ല.
അത് വീട്ടിൽ ഉള്ളിലോട്ടേക്ക് കാട് രണ്ട് സൈഡിലും
രണ്ട് സൈഡിലും കാടാണ്. ഇവിടെ എന്നെ കാണാനില്ല, ചൈനീസിലെ മാതിരി ഞങ്ങളെ.
ആ ഇത് കുഞ്ഞുമാന്റെ.
ശരിക്കും
അതെ യെസ്, ഇതിവിടെ ഫുഡൊക്കെ തന്നിട്ട് നമ്മൾ ഈ ഫുഡ് ഇങ്ങനെ അതിലേക്ക് ഇടില്ല ഞങ്ങളെ.
ഇത് കുഞ്ഞുമോന്റെ നിന്റെ ഇതാ.
അതെ.
അപ്പൊ മീനുകൾ ഫുഡ് മീനുകൾ ഇങ്ങനെ വരും. ഇതൊക്കെ നമ്മൾ അങ്ങോട്ടാ പോണേ,
ദാ ദാ ദാ
മീനുകൾ ഇടട്ടെ, കുറച്ചൊന്ന് ഇടട്ടെ.
അങ്ങോട്ടാണ്
ആ
ഫുഡ് അങ്ങോട്ടിടണം.
അപ്പൊ അങ്ങോട്ടേ ഇട്, ഇങ്ങോട്ടേക്ക് നമ്മളെടുത്ത്.
അതെ,
അപ്പൊ അങ്ങോട്ട് എത്തുമ്പോ ശരിയാവും.
ഫുഡുകൾ അങ്ങോട്ടിട്ട് കണ്ടില്ലേ? സംഭവം നൈസ് പരിപാടിയല്ലേ?
കണ്ടോ? അപ്പൊ നമ്മളെടുത്ത് എത്തി കണ്ടോ?
ആ
അമ്മ,
ഇതിങ്ങനെ നീങ്ങല്ലേ, അപ്പം നമ്മൾ മുമ്പോട്ടിടുമ്പോഴാണ് നമ്മളടുത്തേക്ക് വരിക.
അതാ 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 ഞാനും അങ്ങോട്ട് തന്നെ ഇടണേ, കുഞ്ഞുമോളടുത്തേക്ക്. ഒക്കെ കുഞ്ഞുമോളടുത്ത് തന്നെ എത്തണേ.
അപ്പൊ നിങ്ങളടുത്ത് വരൂ.
ഞാൻ ആടെ ഇരിക്കണോ?
ഇത് നല്ല കേട്ടോ, ഇതാണ് നല്ല വലിപ്പം.
വേണ്ട വേണ്ട,
ഇതിന് എന്തായിരുന്നു പേര് പറഞ്ഞേ മീന്?
എൻ്റെ കുക്കള എന്തൊരു മീനിൻ്റെ പേരാ പറഞ്ഞത്.
ഓ എന്നെ തൊട്ട്
ഓ കുഞ്ഞങ്ങനുണ്ട്.
ഞാൻ ഫസ്റ്റ് ടൈമാണ് വലിയൊരു ബോട്ട് കയറി.
അതെ
പക്ഷെ ഇങ്ങനത്തെ മുളനോടൊക്കെ ഉണ്ടാക്കിയ ബോട്ട് പറഞ്ഞാല് കിട്ടില്ല.
അതെ, അത് മാത്രല്ല, അത് നോക്കി സംഭവം ഏതായാലും വേറെ ലെവലായി. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. നല്ല വെയിലുണ്ട്, പക്ഷെ കുട ഉണ്ടായതുകൊണ്ട് തന്നെ രക്ഷപ്പെട്ട്.
അതെ അതെ അതെ.
കുട ഭയങ്കര സംഭവം കേട്ടോ. കുഞ്ഞുങ്ങൾ ഇങ്ങനത്തെ നമ്മ വാങ്ങണം കേട്ടോ.
ഒരു മിനിറ്റ്, ഒരു കാര്യം മറന്ന്.
എന്ത് എന്ത്
പഠിച്ചോനെ, ഞാൻ കൂളിംഗ് ഗ്ലാസ് ഇട്ടില്ല. നമ്മളെ ബാക്കിൽ ലൈനായിട്ട് ഫുൾ മീനുകളാ.
നമ്മളെ അതെ, നമ്മളെ ഇവിടൊക്കെ മീനുകളെ നമ്മളെ വൈത്താലൊക്കെ മീന് വന്നും കൊണ്ടേ നിൽക്കുക.
ഈ വെള്ളത്തിലുള്ള എല്ലാ മീനുകളും ഇപ്പൊ നമ്മളെടുത്താണ്.
അതെ, എല്ലാ മീനും നമ്മളെ വൈത്താലൊക്കെ വന്നും കൊണ്ടേ നിൽക്കുകയാണ്. സംഭവം വേറെ ലെവൽ എക്സ്പീരിയൻസ്. നമ്മളെ ഏട്ടൻ താക്കണ ഏട്ടനാണ് മെയിൻ. ഏട്ടന്റെ പേരെന്താ? നെയിം ഫൈസൽ.
ആസാം ആസാം.
ഏ ഫൈസൽ ബൈ. നമ്മളതാക്കാൻ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്താനാ അറിയില്ല, കാട്ടിൻ്റെ നടുവ് കൂടെ അങ്ങ് പോകുന്നുണ്ട്.
ഇനി ഇങ്ങോട്ടേക്ക് തന്നെ വരണ്ടേ?
അതെ, ഇനി ഇങ്ങോട്ട് തന്നെ വരണോ. ഓ
പിന്നെ ഐറ്റം ഇങ്ങോട്ട് ഒറ്റ വരുമോ? നമ്മള് മീൻ തൊട്ടില്ലെങ്കിൽ?
പിന്നെ ഐറ്റൽക്ക് വായിച്ചല്ലേ? ഇക്കിളിയാക്കണ മീനുകളൊന്ന് ഇക്കിളിയാക്കണേ. എന്നെ ഇക്കിളിയാക്കുന്നു, എന്നെ ഇക്കിളിയാക്കുന്നു.
ഇത് പെട്ടെന്ന് തട്ടിപ്പോവും.
അതെ അതെ, കുറച്ചേരം നിക്കാന്ന് വിചാരിച്ചിട്ടോ, നിന്നിട്ട് കുറച്ച് വ്യൂ ഒക്കെ ഇങ്ങനെ കാണാം. ഡ്യൂട്ടി അവിടെ ഇരിക്കും കുഞ്ഞാ. ഹായ്.
ആ ഹലോ, ചാൻസ് നിർത്തിയോ?
ഓ തല കറങ്ങണ കൈ, തല കറങ്ങണ മാതിരി. ഞാനിങ്ങനെ ഫുള്ളി ഓപ്പൺ ആയിട്ട് ഇതിൽ പോയില്ല, മനസ്സിലായില്ലേ?
ഓ
ചെറുത്.
കുഞ്ഞോ എങ്ങനെയുണ്ട്?
ആ ഈ ചെറിയ കുഞ്ഞാപ്പി മീനുകള്.
പക്ഷെ കുഞ്ഞാപ്പി മീനുകളും ചാടുന്നുണ്ട്,
ഓ ഓ, അത് നല്ല ചോട്ടാണ്.
കണ്ടില്ലേ? മീനുകൾ ഇങ്ങനെ വരുന്നുണ്ട്. ഇമ്മന്റെ അടുത്താ കേട്ടോ മീനുകൾ വരുന്നത്, ഓളവിടെ നിട്ടെടുക്കില്ല.
അത് ഉമ്മ കാലിടുന്നുണ്ടോ?
നല്ല ചാട്ടം ചാടുന്നുണ്ട്, ചെറുതാണെന്നൊന്നുമില്ല, ഒറ്റ ചാട്ടത്തിന് എയർ നമ്മൾ ഡോൾഫിൻ ചാടണ മാതിരി.
അത് ചില നമ്മള് കാലിങ്ങ തട്ടിട്ട് അങ്ങോട്ട് പോകുന്നു, കാൽമ അടിച്ചിട്ട്.
അതെ, കാൽമ അടിച്ചിട്ട് നമ്മളവിടെ തെറിപ്പിച്ചിട്ട് പോവല്ലേ ഞങ്ങളെ.
ആ അതെ.
എൻ്റെ അമ്മോ വേറെ ലെവല്.
അപ്പോ എന്താണല്ലേ?
ഓ ഇതിങ്ങനെ കാണാന്ന് പറഞ്ഞൊരു പ്രത്യേകത ആരാട്ടോ.
ഞാൻ മുമ്പില് കാലിട്ടിരിക്കട്ടോ.
ആ ആ പിടിക്കേ
പിടിക്കട്ടോ ഞങ്ങളെ,
പിടിക്കട്ടോ,
എല്ലാം നോക്കിയിരിക്കേ, വീണോ വല്ലേ? ആ
അവിടെ പിടിക്കാൻ കേട്ടോ.
ആ
ഇല്ല ഇല്ല, അവിടെ സ്ഥലമുണ്ട് സ്ഥലമുണ്ടമ്മ, നോക്കി കിട്ടടി.
ഓ പൊളി.
പേളിലേ
ഓ
ഓ എന്താണല്ലേ, എന്താണ്
അങ്ങോട്ടൊക്കെ ഇട്ട് കൊടുക്ക ഞങ്ങളെ. ആ അങ്ങോട്ടിട്ടു അങ്ങോട്ടിട്ട് കൊടുക്ക്. ആ അങ്ങോട്ടിട്ട് കൊടുക്ക്, അവിടെ കയറട്ടെ, അപ്പോഴാക്ക് കാഴ്ച ഉണ്ടാവുക.
ചില
ഇതടിക്കണേ?
ആ
അയ്യേ
പടച്ചത് പൊളിച്ച്.
ഇങ്ങനെ ഗതപ്പം അങ്ങനെ എത്തില്ലേ കുഞ്ഞോളെ?
യാ, കിട്ടില്ല.
ട്രിപ്പ് കണ്ടേനി?
ഇതിനെക്കാട്ടി വലിയ വേറെ ട്രിപ്പ് എനിക്കുണ്ടോ അറിയില്ല.
അതെ, ഭയങ്കര എക്സ്പീരിയൻസ്,
ബുള്ളറ്റിലോ വേറെ ഏത് വണ്ടിയിലും പോയാലും ഇങ്ങനത്തെ ഒരു ഇത് കിട്ടൂല.
ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് അല്ലേ? ഓപ്പൺ ആയിട്ട് ഇങ്ങനെ പോയത് അങ്ങനത്തെ ലൈഫ് നമ്മളും പോയ.
ആ
ഓ ഹായ് ബൈ ചേട്ടാ, thank you, thank you so much, thank you, bye. Duty ഇത് കഴിക്കാതെ പോരെ എന്താ ഞങ്ങളെ. അപ്പൊ ഇവിടുത്തെ പരിപാടികൾ കഴിഞ്ഞ് ഇനി നേരെ വീട്ടിലേക്കാണെങ്കിൽ
ഗായ്സ്, ഇക്കനെ പേടിയിട്ടുള്ള ഓട്ടം ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇടണം, കാരണം അവിടുന്ന് അവിടെ വരെ എത്തി.
ഞാൻ ഇൻഷാല്ലാ. യാ ഗൈസ്, ചെറുതായിട്ടൊന്ന് പേടിച്ചു, കയറുന്നില്ല.
അത്
മീനിന്റെ വാ ഇങ്ങനെ വരെ ഗൈസ്.
എന്നിട്ട് ഉമ്മനെ കൂടെ പേടിപ്പിച്ച് ഉമ്മക്ക് പോലെ ഇറങ്ങാൻ കഴിഞ്ഞ ലാസ്റ്റ് ഇറങ്ങി.
പേടിയല്ല, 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 അതൊരു അനുഭൂതി കൂടി കൂടുന്നതാ.
എന്നാൽ അതൊക്കെ
It was time we looked us, it was already the end. Making love, did you love? Did our best just to pretend. You would teach me love is easy, you were more than just.
Guys, നമ്മളുമ്മ ഇതാ കൊരങ്ങന്മാർക്ക് ഇത് ഫുഡ് ഇട്ടെടുക്കുന്നത്. വാ, എന്തോ ഇങ്ങനെയാണ്.
ഒക്കെ തിന്നോ, ഒക്കെ തിന്നോ. അതാ അതാ പോയി. തിന്നോ തിന്നോ തിന്നോ.
ആ ചാട് നോക്കണേ, അവിടെ നിക്ക, ഒരു നിട്ടെടുക്ക്.
നമ്മൾ ലാസിക്ക് വേണ്ടി ഒരു കൂട്ടുകൂട്ടിയല്ലേ അതിനെ.
ആ പിന്നെ
കയ്യിൽ കൊടുക്കൂ. വാ എന്നാ.
ബാവേ നോക്ക്, എന്ത് ഭംഗിയല്ലേ എനിക്ക്. കടമ്മ അടുത്ത വരെ, അടുത്ത വരില്ലേ, അങ്ങോട്ട് ഇട്ടാ കൊടുത്താള്.
ആ
അതിന്റെ മുടി കട്ടൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ആരോ ഇട്ടോ. കറക്റ്റ് നോക്ക്, കണ്ടോ?
അതാ അതാ പിന്നെ വരുന്നു. വേഗം വാ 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 വാ.
അങ്ങോട്ട് ഇട്ട് കൊടുക്ക് ദൂരത്ത്. അമ്മ എനിക്ക് തന്ന്, ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒന്നിതാ. ആ മക്കളെ ചെറുത്തതാ.
എടുത്ത് അതിന് കൊടുക്കൂ. നോക്കിക്കൊണ്ടി നോക്കിക്കൊണ്ടി, എടുത്ത് കൊടുക്കും.
കറക്റ്റ് എടുക്ക്, കിട്ടണ്ടോ?
എന്നാ എന്നാ
ഓ താത്തമ്മ എനിക്കിതാ. ആ
അവിടെ തോനുണ്ട്.
ആ പിന്നെ.
നമുക്ക് അങ്ങോട്ട് ഇട്ടെടുക്ക്. ഗൈസ്, ആ നടുവിലിരിക്കുന്ന കൊരങ്ങിൽ ഒറ്റടുത്ത് കൊടുക്കാതുള്ള ബിസ്ക്കറ്റ് ഒക്കെ കയ്യിൽ വെക്കുക. പാവാ കുഞ്ഞിനൊന്നും കൊടുക്കില്ലിക്ക, ദേഷ്യം പിടിപ്പിച്ച.
It was time we looked us, it was already the end. Making love, did you love? Did our best just to pretend. You would teach me love is easy, you were more than just good friends. Something deep within my soul.